അപ്പോൾ guys, back to plumbing vlog. അപ്പോൾ എന്നോട് കുറേ പേര് ചോദിച്ചാണ് ഈ നമ്മൾ ഈ ഭിത്തി നനക്കണതും ഭിത്തി തേക്കണതിന് മുമ്പ് നനക്കണതും തേച്ച് കഴിഞ്ഞാൽ എത്ര ദിവസമൊക്കെ നനക്കണമെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ ചെയ്യണത് എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിപ്പോൾ നമ്മുടെ ഒരു തേക്കാത്ത കട്ട കെട്ടിയ ഭിത്തിയാണ്. അപ്പോൾ ഇത് നമ്മൾ നനക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 7 ദിവസം 3 നേരം വെച്ച് നമ്മൾ നനക്കും. അതിപ്പോൾ എങ്ങനെ വേണമെങ്കിലും നനക്കാം, നമുക്ക് രാവിലെ ഉച്ചക്ക് വൈകിട്ടായിട്ട് നമുക്ക് നനക്കാൻ പറ്റും. അതേപോലെ തന്നെ കഴിഞ്ഞാൽ ഇത് തേച്ച ഭിത്തിയാണ്. തേച്ച ഭിത്തി നമ്മൾ അതേപോലെ തന്നെ 7 ദിവസമാണ് നനക്കണത്, 7 ദിവസം 3 നേരം വെച്ച്. അപ്പോൾ നമ്മുടെ മാക്സിമം നന എങ്ങനെ ഇരിക്കണത് അതേപോലെ ആയിരിക്കും നമ്മുടെ ഭിത്തി സ്ട്രോങ് ആയിട്ടിരിക്കണത്. നേരെ മറിച്ച് നമ്മളധികം നനച്ചില്ലെങ്കിൽ വെറുതെ പിണ്ണാക്ക് പൊളിഞ്ഞു പോണ പോലെ ഭിത്തി പൊളിഞ്ഞു പോകും. മനസ്സിലായോ? അപ്പോൾ മാക്സിമം നമ്മൾ നനക്കാൻ ശ്രമിക്കുക. നനച്ചില്ലെങ്കിൽ നമ്മുടെ ഭിത്തി അത്രയും ആ ഒരു സ്ട്രോങ്നെസ് നമുക്ക് ഉണ്ടാവില്ല. ഇതിപ്പോൾ നമ്മൾ തേച്ചിട്ടില്ല, തേക്കാനായിട്ട് പോണ ഭിത്തിയാണ്, ബാത്റൂമിന്റെ ഭിത്തിയാണ്. അപ്പോൾ മാക്സിമം നിങ്ങൾ മാക്സിമം നനച്ചിടാൻ ശ്രമിക്കുക. ഭിത്തി ഒരു 3 നേരമെങ്കിലും നനച്ചിടാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അത്രയും സ്ട്രോങ് ആവും. കാരണം എന്നാലേ നമുക്ക് ഒരു എന്താ പറയുക ഒരു സ്ട്രോങ്നെസ് നമുക്ക് ഉണ്ടാവുള്ളൂ ഭിത്തിക്ക്. ഡ്രൈ ആക്കി ഇടാണ്ടിരിക്കാൻ ശ്രമിക്കുക മാക്സിമം. ഒരു 3 നേരമെങ്കിലും നനച്ച് കഴിഞ്ഞാലേ നമുക്ക് ഒരു ഇത് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ വീഡിയോ നിങ്ങളൊന്ന് സേവ് ചെയ്ത് വെച്ചേക്കുക. നിങ്ങൾ വീട് പണിയണ ആൾക്കാർക്കും അല്ലാത്തവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ കൂടി കാണാം. Thank you.